നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കൾ തോൽക്കാനായി പൊരുതുകയാണ്. നാണമില്ലാത്ത നേതാക്കളെ കൊണ്ട് പ്രവർത്തകർ നിരാശയിലാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്ന നേതാക്കന്മാർക്ക് എന്തൊക്കെയോ മാനസിക രോഗം ബാധിച്ചിരിക്കുകയാണ്. അതല്ല എങ്കിൽ ഇത്രയും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഒരു മടിയുമില്ലാതെ ഒരു കാരണവുമില്ലാതെ പരസ്പരം ചെളി വാരിയെറിയുന്ന ഏർപ്പാട് തുടരുമോ? ശശി തരൂർ എന്തെല്ലാമോ പറഞ്ഞു എന്നത് ഏറ്റുപിടിച്ചുകൊണ്ട് സാധാരണ പ്രവർത്തകരെ നിരാശരാക്കുന്ന കളികളാണ് ഇപ്പോൾ കേരള നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ശശി തരൂർ വിഷയം ഒന്ന് അടങ്ങിയപ്പോൾ അടുത്ത മുതിർന്ന നേതാവ് യൂത്ത് കോൺഗ്രസ് പാരയുമായി വന്നു. അപ്പോൾ അതിന്റെ പേരിലായി പുതിയ വാഗ്വാദം. ഇതിനിടയിലാണ് പാലക്കാട് മുൻ എം എൽ എയും പാർട്ടി വൈസ് പ്രസിഡന്റുമായ ബൽറാമിനെതിരെ മുൻ ജില്ലാ പ്രസിഡന്റ് ആരോപണവുമായി വന്നിരിക്കുന്നത്. ബൽറാം കെട്ടിയിറക്കപ്പെട്ട നേതാവെന്ന് ഒരു പരാമർശം. മറ്റൊരിടത്ത് വാഗ്വാദം കടന്ന് തമ്മിലടിയും ഉണ്ടായിരിക്കുന്നു. വയനാട് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ ജില്ലാ പ്രസിഡന്റിന്റെ ഗ്രൂപ്പും അവിടുത്തെ എം എൽ എയുടെ ഗ്രൂപ്പും തമ്മിൽ വെല്ലുവിളികളും ഒടുവിൽ കയ്യാങ്കളിയുമായി. പരിക്ക് പറ്റിയ Congress D C C president Appachan ആശുപത്രിയിലുമായി. ഇവിടം കൊണ്ടും കോൺഗ്രസിനകത്ത് നടക്കുന്ന പാർട്ടി ശക്തിപ്പെടുത്തൽ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിൽ നേതാക്കന്മാരെ കൊണ്ട് പൊറുതിമുട്ടുന്ന സ്ഥിതിയാണ് എല്ലാ കാലത്തുമുള്ളത്. എന്നാൽ ഇതൊന്നും മതിയാകാത്ത രീതിയിൽ ഇപ്പോൾ മുതിർന്ന ചില നേതാക്കൾ മറ്റു പാർട്ടികളിലെ നേതാക്കന്മാരുടെ പുറകെ വാ വാ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. സി പി എമ്മിന്റെ പാലക്കാട് നേതാവും പലതരത്തിലുമുള്ള തെറ്റുകുറ്റങ്ങളുടെ പേരിൽ സി പി എമ്മിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്തിട്ടുള്ള സ്ത്രീ പീഡന കേസുകാരൻ വരെയുള്ളവരുടെ പിറകെ പോലും അവിടുത്തെ കോൺഗ്രസ് എം പി സ്വാഗത ഗാനവുമായി നടക്കുകയാണ്. പ്രതിപക്ഷ നേതാവും യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശും കുറെ കൂടി അതിരുകടന്ന മോഹങ്ങളാണ് വിളമ്പുന്നത്. യു ഡി എഫ് നേതാക്കളെ പരമാവധി ചീത്ത വിളിച്ച ശേഷം മുന്നണി മാറി ഇടതുമുന്നണിയിൽ ചേർന്ന ജോസ് കെ മാണിയുടെ പുറകെയും മോഹന വാഗ്ദാനങ്ങളുമായി നേതാക്കളുണ്ട്. യു ഡി എഫ് ചെയർമാനും കൺവീനറുമെല്ലാം ഈ നേതാക്കളോട് പറയുന്നത് രസമുള്ള കാര്യങ്ങളാണ്. യു ഡി എഫിനകത്ത് മഹാത്ഭുതം നടക്കാൻ പോകുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ മാണി കേരള കോൺഗ്രസിന്റെ വരവ് സൂചിപ്പിച്ച് പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയെ പോലെ ആൾക്കരുത്തും സ്വത്തും സമ്പാദ്യവും ഒക്കെയുള്ള ഒരു പാർട്ടിയാണ് സി പി എം. ഇവർ നയിക്കുന്ന ഇടതുമുന്നണി ശക്തിപ്പെടുത്താനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ച് കയറാനുമുള്ള പ്രവർത്തനങ്ങൾ അതിന്റെ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രബലമായ പാർട്ടി ബി ജെ പി ആണ്. ആ പാർട്ടിയുടെ കരുത്തായ ആർ എസ് എസിന്റെ ബലത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ അവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൃത്യമായി നടക്കുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടി ഇതൊന്നും വലിയ കാര്യമല്ല, പ്രശ്നമല്ല എന്ന രീതിയിൽ വേണ്ടി വന്നാൽ ഒരു വട്ടം കൂടി പ്രതിപക്ഷത്തിരിക്കാം എന്ന് കരുതിക്കൊണ്ട് ഇപ്പോഴും വാഗ്വാദങ്ങളും തമ്മിലടിയും ഒക്കെയായി മുന്നോട്ട് പോകുന്നത്. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എന്ന രീതിയിൽ മറ്റു പാർട്ടികളിലെ നേതാക്കന്മാരുടെ കാലു പിടിക്കാൻ നടക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. മറ്റു പാർട്ടി നേതാക്കൾക്ക് പിറകെ നടക്കലല്ല, പാർട്ടി പ്രവർത്തകരുടെ പിറകെ നടക്കലാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടത് എന്നുള്ളത്. തങ്ങൾ എന്ത് തോന്നിയാസം കാണിച്ചാലും പ്രവർത്തകർ പണിയെടുത്തുകൊള്ളും എന്നുള്ളൊരു ധാരണയാണ് കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് നടക്കുന്ന നേതാക്കൾക്കുള്ളത്. മൂന്ന് വർഷം കഴിഞ്ഞ് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും പുനഃസംഘടിപ്പിക്കാൻ ചർച്ച തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ഏതായാലും അതെല്ലാം നടത്തി പാർട്ടിയിൽ പുത്തൻ ഉണർവും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. കാരണം നേതാക്കന്മാർക്ക് പാർട്ടി വളർത്തലല്ല മുഖ്യ വിഷയം. തങ്ങൾ സ്വപ്നം കണ്ട് നടക്കുന്ന മുഖ്യമന്ത്രി കസേരയും മന്ത്രി കസേരകളുമൊക്കെയാണ്. പാർട്ടിക്കകത്ത് നേതൃത്വം പിടിച്ചടക്കാൻ വാശി പിടിച്ച് നടക്കുമ്പോൾ പുനഃസംഘടനയും ശക്തിപ്പെടുത്തലുമൊക്കെ പിന്തള്ളപ്പെടും. ഇപ്പോൾ ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനിടയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരും. അപ്പോൾ പുനഃസംഘടന അടക്കമുള്ള പാർട്ടി കാര്യങ്ങൾ മാറ്റിവെക്കും. എവിടെയെങ്കിലുമൊക്കെ നേതാക്കന്മാരുടെ ശിങ്കടികളായ ആൾക്കാരെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കും. സാധാരണ പ്രവർത്തകരും നാട്ടുകാരും ആഗ്രഹിക്കുന്ന നല്ല പ്രവർത്തകരെ അവഗണിക്കുകയും ചെയ്യും. അതോടുകൂടി അളന്നും തൂക്കിയും പ്രവർത്തനം നടത്തി പാർട്ടിയെ ഒറ്റക്കെട്ടായി ശക്തിപ്പെടുത്തി നീങ്ങുന്ന സി പി എമ്മും അവർ നയിക്കുന്ന ഇടതുമുന്നണിയും വിജയം നേടുന്ന അവസ്ഥയുണ്ടാകും. അപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കൾ പുതിയ ന്യായങ്ങളുമായി പാവം പ്രവർത്തകരെയും ജനങ്ങളെയും കബളിപ്പിക്കാൻ എത്തും. തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തോൽവി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് പാർട്ടിയെ ഞങ്ങൾ തെറ്റിതിരുത്തി ശക്തിപ്പെടുത്തും, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിച്ചിരിക്കും എന്നൊക്കെ ഒരു നാണവുമില്ലാതെ വീരവാദവും മുഴക്കും. നേതാക്കന്മാർ എന്തൊക്കെ വിരോധാഭാസങ്ങൾ കാണിക്കുമ്പോഴും കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ ആ പാർട്ടിയുടെ കൊടി നെഞ്ചോട് ചേർത്തുകൊണ്ട് നിശബ്ദരും നിരാശരുമായി വീട്ടിൽ കഴിയുന്ന സ്ഥിതി തന്നെ വീണ്ടും ആവർത്തിക്കപ്പെടും. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയെടുക്കൽ വെറും നിഷ്പ്രയാസം നടക്കുമെന്നും കേരളത്തിൽ തിളച്ചുമറിയുന്നത് ഭരണവിരുദ്ധ വികാരമാണെന്നും വോട്ടെടുപ്പ് ഇങ്ങ് വന്നാൽ മാത്രം മതി, ഞങ്ങൾ നൂറ് സീറ്റും കടന്ന് അപ്പുറത്തെത്തുമെന്നൊക്കെ തള്ളി മറിക്കുന്ന നേതാക്കന്മാരാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ എപ്പോഴത്തെയും ഇപ്പോഴത്തെയും ശാപം. നന്ദി, നമസ്കാരം.